നമസ്കാരം, ഞാൻ നിസാറാണ്, മാമുക്കോൻ്റെ മകനാണ്. ഞാനിപ്പോൾ കോട്ടക്കലുള്ളത്. രണ്ടു ദിവസമായിട്ട് എറണാകുളം ഇരുന്നു. അപ്പോൾ ഒരു അർജന്റായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി ഇവരെന്നെ വിളിച്ചാൽ, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഒരു സ്റ്റുഡിയോ മാജിക് എന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാർക്കറ്റിൽ സുലഭമായിട്ട് തുടങ്ങി, ഓൺലൈൻ മാർക്കറ്റായിട്ട് ബിസിനസ് ആയി തുടങ്ങി. അപ്പോൾ അവരെന്നെ വിളിച്ചു വരുത്തിയ ഒരു കാര്യം പറയാം. ഒരു ഇതിൽ ചെറിയ ചില കുറച്ചെങ്കിലും പേർക്ക് ചില ചില സംശയങ്ങളുണ്ട്, ഒരു കൺഫ്യൂഷനുകളുണ്ട്, ഇതെങ്ങനെ ഏതെന്നൊക്കെ ഉള്ളത്. അപ്പൊ അതൊരു അവയർനെസ് പറയും പോലെ അതിനെ ക്ലിയർ ആക്കാൻ വേണ്ടി, അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്തുണ്ടെങ്കിൽ കൃത്യമായി ക്ലിയർ ആക്കി പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഈ പ്രൊഡക്റ്റ് നിലവിൽ വാങ്ങിയ ആളുകളോടും ഇനി വാങ്ങാൻ നിൽക്കുന്ന ആളുകളോടും എനിക്ക് പറയാനുള്ളത്, ഞാനിത് പരിചയപ്പെടുത്തുമ്പോൾ ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ട് പഠിച്ചിട്ടും അറിഞ്ഞിട്ടും ഒക്കെയാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. ഇത് കൊണ്ടുപോയ ആളുകൾ ഒരുപാട് റിവ്യൂ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീണ്ടും വന്നിട്ട് ഇത് പറയുന്നത്. ഇതിന് നിങ്ങൾ ഒരു ഉറുപ്യ ഈ സാധനം വാങ്ങി ഉപയോഗിച്ച് അത് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് ഒരു ഉറുപ്യ ഇതിൽ ഒരു നഷ്ടം വരില്ല എന്ന് വളരെ വ്യക്തമായി ഗ്യാരണ്ടി പറയുന്നുള്ള ഒരു ഉറപ്പ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ ഗ്യാരണ്ടി ഇതിലുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ നിൽക്കുന്നത്. ഞാനൊരു പ്രൊഡക്റ്റിന്റെ ഒരു ഗ്യാരണ്ടി വരുമ്പോൾ അതിനൊരു കാരണം വേണ്ടേ, എനിക്കൊരു ധൈര്യം ഉറപ്പൊക്കെ വേണ്ടേ. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത് ഈ സപ്ലൈ ചെയ്യണത്, ഇത് ഈ ബിസിനസ് ചെയ്യണ ആളുകൾ ഞാൻ കൂടെ നടന്ന് കിടന്നുറങ്ങി ഒരുപാട് കാലമായിട്ട് ബന്ധമുള്ള എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, ഈ ചുറ്റുവട്ടത്തുള്ള സുഹൃത്തുക്കളാണ് ഇത് ചെയ്യണത്. ഒന്ന്, എനിക്ക് എപ്പോഴും അവരെ കണ്ടുകൊണ്ടിരിക്കുക. എന്തൊരു പരാതി ആരെന്നെ വിളിച്ചു പറഞ്ഞാൽ എനിക്ക് അവരോട് ബന്ധപ്പെടാൻ പറ്റും. രണ്ടാമത്, ഈ സാധനം നിങ്ങൾ പൈസ അടിച്ച് അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറിയിൽ വാങ്ങിയാൽ ഈ സാധനം വാങ്ങി കഴിഞ്ഞിട്ട് അഞ്ച് ദിവസം നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുക. പ്രൊഡക്റ്റ് അഞ്ച് ദിവസം പൂർണ്ണമായിട്ട് വീട്ടിൽ പല ഭാഗങ്ങളും ഉദ്ദേശ സ്ഥലത്തൊക്കെ ഉപയോഗിച്ച് നോക്കുക. ഇനി ഒരു പകുതി ആയാലും കാവാകായാലും ഇതിൽ നഷ്ടപ്പെട്ട അതിനെ പറ്റി പേടിക്കണ്ട. നിങ്ങൾക്ക് സംതൃപ്തിയില്ല, പറഞ്ഞ കാര്യം ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് വരുന്നില്ല, നിങ്ങളെ കാര്യം പരിഹരിച്ച് വരുന്നില്ലെങ്കിൽ ഈ സാധനം ഈ കമ്പനി തിരിച്ചെടുക്കും, വാങ്ങിയ പൈസ തിരിച്ചും തരും എന്ന് പൂർണ്ണമായ ഗ്യാരണ്ടി പറയുക. ഈ പ്രോഡക്റ്റ് സ്റ്റുഡിയോ മാജിക്കിനെ റിട്ടേൺ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സൈറ്റിൽ കയറി ഇതിൻ്റെ വെബ്സൈറ്റിൽ കയറി റിട്ടേൺ ചെയ്യാം. അല്ലാതെ ആർക്കെങ്കിലും കിട്ടാതിരിക്കുക, അറിയാതിരിക്കുക, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഒരുപാട് നമ്പറുകൾ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ കസ്റ്റമർ സർവീസ് കസ്റ്റമർ ഹെൽപ്പായിട്ട് ചെയ്യണതാണ്. അതിൽ ബന്ധപ്പെടാം, WhatsApp ചെയ്യുകയൊക്കെ ചെയ്താൽ സാധനം തിരിച്ചെടുക്കുന്നു. ഈ ഇടയ്ക്കിടയ്ക്ക് ഗ്യാരണ്ടി ഗ്യാരണ്ടി ആർക്കും ബോറാക്കി നിങ്ങളെ പൈസ എവിടെയും പോവില്ല. നൂറ് ശതമാനം അണുമണി പൈസ തിരിച്ചു തരുന്ന ഒരു ഉറപ്പ് ആനടിച്ച് പറയാമെന്ന് പറയണോണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് ഞാൻ പറയണത്. പൈസ എവിടെയും പോവില്ല, തിരിച്ചു നൽകും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ പ്രൊഡക്റ്റ് പല ആളുകളും ധാരണ ഡ്രസ്സിന്റെ കറ പോവാൻ മാത്രമാണ് എന്നുള്ളൊരു ധാരണ ഉണ്ട്. അങ്ങനല്ല, ഇത് കാറിലെ പോലെ കുഷൻക്കായാലും വീട്ടിലെ കസേരക്കായാലും പെയിന്റിങ്ങിനായാലും പെയിന്റിന്റെ മുകളിലായാലും വരുന്ന പല കറകളും നമുക്ക് പോവാത്തതുണ്ട്. അതൊക്കെ പോക്കാൻ ഇപ്പൊ ഉദാഹരണത്തിന് ഇതിന്റെ വണ്ടിയാണ്, ഞാൻ ഇതിനൊരു ഷോ കാണിക്കാൻ വേണ്ടി ചെയ്യല്ല. ഞാൻ രണ്ടു ദിവസമായിട്ട് കുറെ എന്റെ ശക്തിയിലൊക്കെ ഞാൻ ഒരുതുന്നുണ്ട്. ഇതാ പോണില്ല, ഇതൊരു നന്യ തുണിയാണ്, ഇതുകൊണ്ട് ഞാൻ കുറെ ഒരുതി നോക്കിക്കുന്നു. എന്നാലും ഞാൻ നോക്കിയതാ. അപ്പൊ ഇങ്ങോട്ട് വിളിച്ച സ്ഥിതിക്ക് ഇവിടുന്ന് ഇത് സ്വകാര്യമായിട്ട് പോയി കിട്ടുമല്ലോ, പൈസ കൊടുക്കാതെ അടിക്കാല്ലേ.
ഇതിന് ലോക്ക് ലോക്ക് അൺലോക്ക് ക്ലിയർ ചെയ്തിട്ട് വേണം അടിക്കാൻ കേട്ടോ.
ഈ സാധനം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് പോകുമ്പോൾ ഞാനിത് ഇതൊന്നും വെറുതെ ഇത് കറാക്കി കൊടുന്നതല്ല കേട്ടോ.
രണ്ട് സെക്കൻഡ് ആ ആ
ഉള്ള കറ ഈ ചാൻസിൽ പോവാണെന്ന് വിചാരിച്ചിട്ട് നോക്കാൻ വന്നാ അതിന് ഒറ്റടി മൂടടി.
രണ്ട് സെക്കൻഡ് പറ്റിയത്.
ഇതൊരു രണ്ട് മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യണം ഇതിന്റെ മുകളിൽ. ഞാൻ തിരക്കുള്ളതുകൊണ്ട് എഴുതിയിട്ട് ആയതാ. ഇത് പോവും, പോയി.
അയ്യോ,
ഇതാണ് ഈ സാധനത്തിനാണ് ഞാൻ ഈ ഗ്യാരണ്ടി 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 എന്ന് വായ തുറക്കുമ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സൂപ്പർ.
ഇതാണ് അഞ്ച് ദിവസമാണ് നിങ്ങൾക്ക് ഇതിന് കളിക്കാൻ തരുന്നത്. വീട് മുഴുവനും നിങ്ങൾ ഇതുവരെ കണ്ട എല്ലാ കറമലും എഴുതി നോക്കി, ഇത് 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 ട്രൈ ചെയ്ത് നോക്കി അഞ്ച് ദിവസം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് നോക്കാം.
പറപ്പിച്ചോളി.
എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിന് സംതൃപ്തി വരുന്നില്ലെങ്കിൽ ഇത് തിരിച്ചെടുക്കാൻ ഫോണിലായിട്ടും ബന്ധപ്പെടാനും വാട്സപ്പായിട്ടും കസ്റ്റമർ സർവീസും വെബ്സൈറ്റിലും എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാം. നിങ്ങൾ തിരിച്ചയക്കൂലെന്ന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾ ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ അറിയാം. പിന്നെ ഇതിലെ ഉപയോഗത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാനുള്ളത്, വാഴക്കറ പുതിയതായാലും പഴയതായാലും പോവില്ല. പിന്നെ ചില ഡ്രസ്സിൽ പഴയ കറകളുണ്ട്, അത് നമ്മൾ ഡിറ്റർജന്റ് അലക്കി ഡിറ്റർജന്റ് സോപ്പിൽ അലക്കി ഇസ്തിരിയൊക്കെ ഇട്ട് പഴക്കം വന്നാൽ അത് നൂലുമേൽ പിടിച്ചാൽ പിന്നെ അത് പോവില്ല. മറിച്ച് നിങ്ങൾ വല്ല ഫംഗ്ഷനോ ഹോട്ടലിലോ ഇനി എവിടെയെങ്കിലുമൊക്കെ പോയി ഇനി അച്ചാറോ ഈ കറി ഓയിലുള്ള കറികളൊക്കെ ഇതിൻ്റെ മുകളിൽ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ സാധനം ജസ്റ്റ് ഒന്ന് ഈ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് അവിടെ വെച്ചിട്ട് നിങ്ങൾ സൗകര്യം പോലെ വീട്ടിലോ റൂമിലെത്തിയാൽ ഈ സാധനം ഈ പ്രൊഡക്റ്റ് വെച്ചിട്ട് ട്രൈ ചെയ്താൽ നിങ്ങൾ ആ സാധനം പോകുന്നു. ഞാൻ ഇന്നലെ ഒരു മൂന്ന് തവണ നന്നായിട്ട് അച്ചാർ പാക്ക് വെച്ച് തുടച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള കറകൾ കൃത്യമായിട്ട് പോകുന്നതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഒരു പാൽച്ചായ വീണാലോ ഒരു കറി കഴിഞ്ഞാൽ നിങ്ങൾ ആ ഷർട്ട് ഒഴിവാക്കണ്ട, അതിനെപ്പറ്റി പേടിക്കാൻ വേണ്ട. ഈ സാധനം വീട്ടിൽ വാങ്ങിയൊന്ന് വെച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ ഈ പ്രോഡക്റ്റിൻ്റെ എല്ലാ ഇൻസ്ട്രക്ഷനും ക്ലോത്തിനെ കുറിച്ചും മറ്റുള്ളതിനൊക്കെ പറയുന്നത് ഇതിൻ്റെ വെബ്സൈറ്റിൽ ഒരു ആദ്യം ചെയ്തൊരു വീഡിയോയിൽ വിശദമായിട്ട് വീഡിയോ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഞാൻ സംശയമുള്ളതിൽ അവിടെ നോക്കിയാൽ അതിൻ്റെ എ ടു സെറ്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഒരുപാട് പേര് ഇത് ഉപയോഗിച്ചിട്ട് നേരിട്ടും വാട്സപ്പിലൂടെയും ഫോണിൽ കൂടിയും ടെലിഫോണും മൊബൈൽ കൂടിയൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുന്നുണ്ട്. നല്ല അഭിപ്രായമാണ് എല്ലാവരും അറിയിക്കുന്നത്. പക്ഷെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള രണ്ട് കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷേ ഈ കമ്പനിയുടെ ഈ കെമിക്കൽ എഞ്ചിനീയേഴ്സൊക്കെ പലതവണ പലതിൽ യൂസ് ചെയ്യാനുള്ളത് പറഞ്ഞത് വ്യക്തമായിട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സാധനം വെക്കുന്നത്. എന്നിട്ടും പറയാണ്, എന്തെങ്കിലും തൃപ്തി കുറവുണ്ടെങ്കിൽ തിരിച്ച് തന്നാൽ നൂറ് ശതമാനം പൈസ തിരിച്ചു തരുമെന്ന് വ്യക്തമായിട്ട് ഗ്യാരണ്ടി പറയാം. സത്യത്തിൽ ഈ മാസം ഫസ്റ്റ് ഡിസംബറിൽ ഫസ്റ്റിലാണ് ഇതിന്റെ കച്ചവടം തുടങ്ങുന്നത്. ഇത് തുടക്കക്കാർ ഓൺലൈൻ ബിസിനസ് ചെയ്യലും കാര്യങ്ങളൊക്കെ അതിന്റെ തുടക്കമായതുകൊണ്ട് ഇതിന്റെ പാക്കിങ്ങും ഇതിന്റെ പാക്കിങ് പഠിക്കണമായിരുന്നു. പാക്കിങ്ങിന്റെ ബുദ്ധിമുട്ട്, ഓർഡറാണ് പ്രതീക്ഷയിൽ കൂടുതൽ ഓർഡർ വന്നിട്ട് പെൻഡിങ് കിടക്കണത്. അങ്ങനെ ഒരുപാട് പേർക്ക് ഇത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ ഇത് ഈ ഒരു പത്ത് നാല് ദിവസം ലേറ്റ് ആകാൻ കാരണം ഇതിൽ കുറച്ച് ഡാമേജുകൾ വന്നു. ഈ പാക്ക് ഇപ്പം ചെയ്യണത് ഇങ്ങനെ പാക്ക് ഇതിങ്ങനെ എറിഞ്ഞാലും ഒന്നും പറ്റൂല. അതും കഴിഞ്ഞിട്ട് കമ്പനിക്ക് ഇങ്ങനൊക്കെ ഈ ഇതൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കി വൃത്തിയാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് മാറ്റി ചെയ്യുന്നതിന് കാരണം പറഞ്ഞത് എന്താ വെച്ചാൽ ഇത് പല ആളുകളെ കയ്യിൽ കിട്ടുമ്പോൾ ഡാമേജ് ആയിട്ട് കിട്ടിയിരുന്നു. അപ്പൊ ഇനി ഡാമേജ് ആവാതെ വരാതെ നോക്കാം. ചില ഈ പാർസലൊക്കെ വരുമ്പോൾ വെയിറ്റുള്ള സാധനമൊക്കെ ഇതിന്റെ മുകളിൽ വരുമ്പോൾ ഒക്കെ സംഭവിച്ചു പോണതാ. ഇനി സംഭവിക്കാതെ നോക്കാം. അങ്ങനെ വന്നാലും പൈസ റിട്ടേൺ കൊടുക്കുന്നുണ്ട്. അപ്പൊ സംഭവിച്ചു പോയതിന് ഒരു ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ ആ സാധനങ്ങൾ റീ ഓർഡർ എടുത്തിട്ട് തിരിച്ചയക്കും. അവരെല്ലാവരും കസ്റ്റമറെ വിളിച്ചിട്ട് വേണോ തിരിച്ചയക്കണോ, നാല് ദിവസം ലേറ്റ് ആയതിന്റെ ക്ഷമ പറഞ്ഞിട്ട് തിരിച്ചയക്കണോ ചോദിക്കണോ, വേണമെങ്കിൽ തിരിച്ചയക്കും, അല്ലാതെ തന്ന പൈസ തിരിച്ചു തരും. അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. നാല് ദിവസം ഇത് കാണാതായാൽ പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ട്, കമ്പനി ഇവിടെ ഉണ്ട്, സാധനം ഇവിടെ ഉണ്ട്. പക്ഷെ ഓർഡർ പ്രയോറിറ്റി അനുസരിച്ചാണ് കൊടുക്കുന്നത്. അതാണ് ഈ ലേറ്റായ കാരണം പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് ക്യൂ ലെവലിൽ ഇങ്ങനെ കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചില കാലതാമസങ്ങളുണ്ട്, ഒരുപാട് ഓർഡർ ഇപ്പോൾ ബുക്കിംഗ് പെൻഡിങ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടൊന്ന് കാത്തിരിക്കണം എന്ന് പറയണം. സംഭവിച്ചു പോയതിൽ ക്ഷമ ചോദിക്കുക. പിന്നെ ഇപ്പൊ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇപ്പൊ ഒരു മൂവായിരം ബോട്ടിലേ കയ്യിൽ ബാക്കിയുള്ളൂ. ഈ ഓർഡർ കൊടുത്തതിൽ ഇപ്പൊ ഡാമേജ് വന്നെല്ലാം കൂടി ആയിട്ട് മൂവായിരം ഇതാണ്. ഈ പ്രൊഡക്റ്റ് ഫസ്റ്റായിട്ട് എടുത്തത് കൊണ്ട് സത്യത്തിൽ ഇത് ബൾക്കായിട്ട് എടുത്തിട്ട് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആവശ്യമുള്ള സാധനം എടുത്തത്. അപ്പൊ അത് വിചാരിച്ചതിന്റെ അപ്പുറത്ത് കടന്നുപോയി. അപ്പൊ ഈ സാധനം ഇനി പുതിയത് വരാൻ ഒരു രണ്ട് മൂന്നാഴ്ച അല്ലെങ്കിൽ നാലാഴ്ച അങ്ങനെ ഇത് കിട്ടും. അപ്പൊ ഇതിൽ വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തോല് ഈ സാധനം വിശ്വസിച്ച് വാങ്ങണമെന്ന് ധരിക്കണോലുണ്ടെങ്കിൽ പ്രീപെയ്ഡ് ബുക്ക് ചെയ്തിട്ട് വെക്കാം. സാധനം നിങ്ങൾക്ക് വരുമ്പോൾ അതിന്റെ സമയം അനുസരിച്ച് സാധനം കിട്ടും. അതാണ് നിങ്ങളൊരു മാസം വരെ കാത്തു നിൽക്കണം എന്ന് ഞാൻ പറയുകയാണ് നിങ്ങളോട്. ഒരു നിങ്ങൾക്ക് പ്രീപെയ്ഡ് ബുക്ക് ചെയ്ത് വെക്കാം, ഒരു മാസം വരെ കാത്ത സാധനം എത്തും. ഇപ്പോഴും ഞാൻ പറയാണ്, ഇത് എൻ്റെ മുതലാണ്, എൻ്റെ സുഹൃത്തുക്കളെ മുതലാണ്, ഞാൻ ഓരോ കൂടാണുള്ളത്. ഇതിന് എനിക്കൊരു അഡ്രസ്സ് ഉണ്ട്, ഞാനൊരു ബ്രാൻഡിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, വെറും നിസ്സാരമായിട്ട് പറയല്ല. ഈ സാധനങ്ങളെ ചതിക്കൂല, എൻ്റെ സംസാരം നിങ്ങളെ ചതിക്കൂല. ഇത് ഉപയോഗിച്ചിട്ട് പറ്റില്ല നിങ്ങളെ മനസ്സ് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന അഞ്ച് ദിവസം കഴിഞ്ഞ് ഈ പൈസ നിങ്ങൾക്ക് തിരിച്ചു തരും. അതും എവിടോ കിടക്കണ കമ്പനിക്ക് ചെയ്യും പോലെ തോന്നിയ മാതിരി ചെയ്യല്ല. ഇതിൻ്റെ അടിയിൽ കാണിക്കുന്ന നമ്പറുകൾ ആളുകൾ നിങ്ങളെ സമയത്തിന് സമയം നിങ്ങൾ നമ്പർ ഇപ്പട്ടപ്പം തന്നെ വിളിക്കണമെന്ന് നിർബന്ധം പിടിക്കരുത്. അതൊരു പ്രയോറിറ്റി അനുസരിച്ച് നിങ്ങൾ വരുന്ന കോളിനും നിങ്ങളെ വിളിച്ചും കൊണ്ടിരിക്കും. എന്ത് ന്യൂനത പറ്റിയാലും അതിന് ക്ഷമയും ചോദിക്കും, നിങ്ങളെ പൈസ തിരിച്ചും തരും. അതുകൊണ്ട് അത്ര ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതിനെ തർക്കിച്ച് സുഡിയോ മാജിക് ഇതിൻ്റെ ഗ്യാരണ്ടി എന്ന് ഞാൻ പറയാൻ കാരണം. ഇത് നമ്മളെ വെബ്സൈറ്റ് സുഡിയോ ഡോട്ട് കോമിൽ ഓൾറെഡി സാധനം കച്ചവടം ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ പറഞ്ഞ കഥന്റെ കച്ചവടം. അങ്ങനെ ആമസോണുമായിട്ട് സംസാരിച്ചിരുന്നു. ഇപ്പൊ ഒരാഴ്ച മുന്നേ സംസാരിച്ചു. ഇപ്പൊ അത് ആമസോണിൽ ഓർഡർ വന്നു തുടങ്ങി. ആമസോണിൽ ഓർഡർ വന്നു തുടങ്ങിയപ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ ടൈം ലേറ്റ് ആണ് ഒരു അവസ്ഥയിലാണ് പോണത്. പക്ഷെ ആമസോൺ ഒരു സാധനം എടുക്കണമെങ്കിൽ ആമസോൺ അതിനെപ്പറ്റി പഠിച്ച് ചെക്ക് ചെയ്ത് ഇതിന്റെ ആധികാരികത ഉറപ്പുവരുത്തിയിട്ട് ആമസോൺ ഈ സാധനം സപ്ലൈ ചെയ്യുള്ളൂ, തിരിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒന്നും ആമസോൺ ചെയ്യില്ല. അപ്പോൾ അത് നമ്മളെ സ്വന്തം വെബ്സൈറ്റിലും ആമസോണിലും ഈ സാധനം ഇപ്പോൾ ലഭ്യമാണ്. ഇനി ഇതിന് തൽക്കാലം ഒരു ഏജൻസിയോ മറ്റേ ഫ്രാഞ്ചൈസിയോ സൂപ്പർ സ്റ്റോക്കിസ്റ്റോ സപ്ലയർ ആയിട്ടൊന്നും ആർക്കും ഇതുവരെ കൊടുത്തിട്ടില്ല. ഇത് സ്വന്തമായിട്ട് ചെയ്യാണ്, റീറ്റെയിൽ ഷോപ്പായിട്ടൊന്നും കൊടുക്കണില്ല.
റീറ്റെയിൽ ഷോപ്പ്
ആരെങ്കിലും കടകളിൽ വാങ്ങി വെച്ച് വിറ്റാൽ അതൊന്നും കുഴപ്പമില്ല. പക്ഷെ കമ്പനി അംഗീകരിച്ചിട്ട് ഇതെന്ത് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഏഹ് ഒരു ഇത് പുറത്ത് നിലവിൽ പുറത്തൊരു സപ്ലൈ ചെയ്തിട്ട് ഈ സാധനം ചെയ്തില്ല.
നിലവിൽ.
അപ്പൊ ഇതിന്റെ ചാത്തന് ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഈ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ബിസിനസ് ചെയ്യണം നല്ലതെന്ന് ഒന്നും കൂടി അറിയിക്കുക.